നമസ്തേ, ഞാൻ ഡോക്ടർ ധീരജ്. ആയുർവേദത്തിലെ പഞ്ചകർമ്മ ചികിത്സയെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. പൊതുവേ നമ്മുടെ നാട്ടിൽ ഈ ആയുർവേദ ചികിത്സ, പഞ്ചകർമ്മ ചികിത്സ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണയിട്ടിട്ട് മസാജ് ചെയ്യുക, അതുപോലെ തന്നെ കിഴി പിടിക്കുക, ഇതൊക്കെയാണ് ആളുകളുടെ മനസ്സിലേക്ക് വരുന്നത്. പക്ഷേ ഈ പഞ്ചകർമ്മ ആയുർവേദത്തിലത് അഞ്ച് കർമ്മങ്ങളെയാണത് ആ പേരുകൊണ്ട് തന്നെ ഉദ്ദേശിക്കുന്നത്. വമനം, വിരേചനം, വസ്തി, രക്തമോഷണം, നസ്യം, ഈ അഞ്ച് കർമ്മങ്ങളാണ്. അത് ഓരോന്നും എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. വമനം എന്ന് പറയുന്നത് നമ്മൾ ചില മരുന്നുകൾ കൊടുത്തിട്ട് ഇൻഡ്യൂസ്ഡ് ആയിട്ടുള്ള വൊമിറ്റിംഗ് ആണ്. വിരേചനം എന്ന് പറയുന്നത് മരുന്ന് കൊടുത്ത് വയറിളക്കുക. വസ്തി എന്ന് പറയുന്നത് മെഡിക്കേറ്റഡ് ആയിട്ടുള്ള എനിമ. രക്തമോഷണം എന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ ശരീരത്തിൽ ദുഷിച്ച് കിടക്കുന്ന രക്തത്തെ പുറന്തള്ളുന്ന ബ്ലഡ് ലെറ്റിംഗ് എന്ന് പറയുന്ന രീതിയിലുള്ളൊരു ചികിത്സയാണ്. നസ്യം എന്ന് പറയുന്നത് നമ്മൾ മൂക്കിലൂടെ ഉള്ളിലേക്ക് കൊടുക്കുന്ന മരുന്നുകൾ. ഈ രീതിയിൽ പഞ്ചകർമ്മ ചികിത്സ വരുന്നത്. ഈ പഞ്ചകർമ്മ ചികിത്സയ്ക്ക് നമ്മളുടെ ബോഡിയെ, ശരീരത്തെ സജ്ജമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പലപ്പോഴും മസാജ്, ഓയിലിട്ടിട്ട് ചെയ്യുന്ന ആയുർവേദത്തിലെ അഭ്യംഗം എന്ന് പറയുന്ന ബോഡി മസാജ് പോലുള്ള കാര്യങ്ങൾ, അതിനോടൊപ്പം തന്നെ ആവി പിടിപ്പിക്കുന്ന രീതിയിലുള്ള ചികിത്സകൾ ഈ പഞ്ചകർമ്മയ്ക്ക് മുന്നോടിയായിട്ടാണ് പലപ്പോഴും ചെയ്യുന്നത്. ഇത് ആയുർവേദത്തിൽ അസുഖങ്ങളെ കാണുന്നത് ശരീരത്തിലുള്ള മൂന്ന് ദോഷങ്ങൾ, വാതപിത്തകഫങ്ങളുടെ ഒരു ഇൻബാലൻസ് കൊണ്ടാണ് അസുഖങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഒരു കൺസെപ്റ്റ്. അപ്പോൾ ഇതിനെ രണ്ട് രീതിയിൽ ചികിത്സിക്കാം. ഈ വരുന്ന ഇൻബാലൻസിനെ, കൂടിയ ദോഷത്തെ നമുക്ക് ശമിപ്പിക്കുന്നതിന് വേണ്ടി ഉള്ളിലേക്ക് മരുന്നുകൾ കൊടുക്കാം. പക്ഷേ വല്ലാ വല്ലാണ്ട് കൂടിയ ദോഷങ്ങളെ നമുക്ക് പലപ്പോഴും ശോധനയിലൂടെ പുറത്തേക്ക് പുറന്തള്ളേണ്ടി വരും. അങ്ങനെ വരുമ്പോഴാണ് ഈ ശോധനയുടെ ചികിത്സയുടെ ഭാഗമായിട്ട് പഞ്ചകർമ്മയിലേക്ക് നമ്മൾ കടക്കുന്നത്. പലപ്പോഴും രോഗികളെ അഡ്മിറ്റ് ചെയ്ത ശേഷം ശരീര പ്രകൃതിയും കാലവും, അതായത് നമ്മളുടെ എൻവയോൺമെൻറ്റ്, കാലാവസ്ഥയൊക്കെ നോക്കിയതിന് ശേഷമാണ് ഏത് ചികിത്സ വേണം, ബോഡിയെ കൃത്യമായി നമ്മളതിന് വേണ്ടിയിട്ട് ഈ രീതിയിൽ പ്രിപ്പയർ ചെയ്ത ശേഷം പഞ്ചകർമ്മ ചികിത്സയിലേക്ക് പോകുന്നത്. ഇത് പലപ്പോഴും അസുഖങ്ങൾക്ക് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ അസുഖം വരാതിരിക്കുന്നതിന് ഒരു പ്രിവെൻഷൻ എന്നുള്ള രീതിയിലും പലപ്പോഴും പഞ്ചകർമ്മ ചികിത്സ ചെയ്തു വരുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിലെ പഞ്ചകർമ്മ വളരെ പ്രസിദ്ധമാണ്. പല ആളുകളും കേരളത്തിന് വെളിയിൽ നിന്നും ഇന്ത്യക്ക് വെളിയിൽ നിന്ന് തന്നെ ഒരുപാട് ആളുകൾ കേരളത്തിലെ കേരളീയ പഞ്ചകർമ്മയ്ക്ക് വേണ്ടിയിട്ട് പലപ്പോഴും കേരളത്തിലേക്ക് വരാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പഞ്ചകർമ്മയെക്കുറിച്ച് പറയാനുള്ളത്.